പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ധനവകുപ്പ് ഉന്നയിച്ച എതിർപ്പിനൊടുവിൽ ജല അതോറിറ്റിയിൽ പെൻഷൻ പരിഷ്കരണത്തിന് തീരുമാനമായി. 2019 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് പരിഷ്കരണം. മന്ത്രിസഭാ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ പെൻഷൻകാർ നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. കഴിഞ്ഞ മാസം 12-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മുൻകാല പ്രാബല്യം നൽകാനാവില്ലെന്ന ധനവകുപ്പ് നിലപാട് മൂലം ഫയൽ മടക്കിയിരുന്നു. ജലവിഭവ മന്ത്രിമാർ തമ്മിൽ ധാരണയായ ശേഷം തീരുമാനമെടുക്കാമെന്ന നിലപാടാണ് അന്ന് മന്ത്രിസഭയിൽ ഉണ്ടായത്. തുടർന്ന് മുൻകാല പ്രാബല്യം വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുമെന്ന വാദം ധനവകുപ്പ് ആവർത്തിച്ചു. 2024 ഏപ്രിൽ 1 മുതൽ വർധനക്ക് പ്രാബല്യം നൽകിയാൽ മതിയെന്നായിരുന്നു ധനവകുപ്പ് ശുപാർശ. എന്നാൽ ജലവിഭവ മന്ത്രി മന്ത്രിസഭയിലും പുറത്തും മുൻകാല പ്രാബല്യം അർഹതപ്പെട്ടതാണെന്ന നിലപാടെടുത്തതോടെ ധനവകുപ്പ് അയഞ്ഞു. സർക്കാർ സഹായം പ്രതീക്ഷിക്കേണ്ടെന്നും ജല അതോറിറ്റി സ്വന്തമായി അധിക ബാധ്യത കണ്ടെത്തണമെന്നും ധനവകുപ്പ് അറിയിക്കുകയും ചെയ്തു. ശമ്പളവും പെൻഷനും നൽകാനുള്ള വരുമാനം വെള്ളക്കരം വർധനയ്ക്ക് ശേഷം ലഭിക്കുന്നുണ്ടെന്ന് ജല അതോറിറ്റിയും വ്യക്തമാക്കി. തുടർന്നാണ് ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം പരിഷ്കരണം ചർച്ച ചെയ്ത് തീരുമാനമെടുത്തത്. നാമമാത്ര പെൻഷൻ ലഭിക്കുന്നവരാണ് ജല അതോറിറ്റിയിൽ നിന്ന് വിരമിച്ചവരിൽ വലിയൊരു വിഭാഗം. പെൻഷൻ പരിഷ്കരണം ആവശ്യപ്പെട്ട് പെൻഷൻകാരുടെ സംഘടനകൾ അതോറിറ്റി ആസ്ഥാനത്തിന് മുന്നിൽ 108 ദിവസം അനിശ്ചിതകാല സമരം നടത്തിയിരുന്നു. സർക്കാർ ഉറപ്പിൽ സമരം പിൻവലിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതോടെ തീരുമാനമുണ്ടായില്ല. പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ശേഷം ഫയൽ മന്ത്രിസഭയുടെ പരിഗണനയിലേക്ക് വന്ന ഘട്ടത്തിലാണ് 5 വർഷമായി കിട്ടേണ്ട മുൻകാല പ്രാബല്യം 2024 ഏപ്രിൽ മുതലാക്കി ചുരുക്കി ധനവകുപ്പ് കുറിപ്പെഴുതിയത്. ഇതോടെ വീണ്ടും സമരം തുടങ്ങി. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അനുകൂല തീരുമാനമുണ്ടായതിന്റെ സന്തോഷവുമായാണ് മാസങ്ങളായി വിവിധ ജില്ലകളിൽ നിന്ന് തലസ്ഥാനത്തെത്തി സമരപരിപാടികളിൽ പങ്കെടുത്തിരുന്ന പെൻഷൻകാർ മടങ്ങിയത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.